നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇ ഡി കസ്റ്റഡിയിലുള്ള അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യമില്ല. പുറത്തു വരുന്ന വാർത്തകൾ നോക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ മടിയിൽ കനമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അടുത്ത മാസം ഏപ്രിൽ മൂന്നിന് മാത്രമേ ഇനി ഈ ഇടക്കാല ജാമ്യത്തിനുള്ള ഹർജി ഹൈക്കോടതി പരിഗണിക്കൂ എന്നാണ് പറയുന്നത്. എന്തായാലും ആ ഇന്ത്യയിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട് ഇതിനകം തന്നെ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റും ഇ ഡി കസ്റ്റഡിയും മറ്റുമൊക്കെ. അതിനകം ചില മാധ്യമങ്ങളൊക്കെ തീഹാർ ജയിലിലെ അഞ്ചാം നമ്പർ വാർഡ് അരവിന്ദ് കെജ്രിവാളിനായിട്ട് ഒരുങ്ങുന്നു എന്നൊക്കെ എന്ന തരത്തിലൊക്കെ വാർത്ത കൊടുക്കുന്ന മാധ്യമങ്ങളുണ്ട്. ഇത് ദേശീയ തലത്തിലുള്ള സംഭവ വികാസങ്ങളാണെങ്കിൽ അന്തർദേശീയ തലത്തിൽ തന്നെ ചില രാജ്യങ്ങൾ ഇതിലിടപെടാൻ ശ്രമിക്കുന്നുണ്ട്. അതിലൊന്നാണ് അമേരിക്ക. കുറേ കാലമായിട്ട് അമേരിക്ക ഇത്തരം ചില കോമഡികളൊക്കെ കാണിക്കാറുണ്ട്. നമ്മുടെ ഈ രാജ്യം നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുള്ള രാജ്യമാണ്. ഇവിടെ കേരളമടക്കം നിരവധി സംസ്ഥാനങ്ങളിൽ ആൾക്കൂട്ട വിചാരണയും ആൾക്കൂട്ട കൊലപാതകങ്ങളും നടന്നിട്ടുണ്ട്. അട്ടപ്പാടി മധു അടക്കമുള്ളവർ, അതേപോലെ തന്നെ ആറ്റിങ്ങലിലും മറ്റുമൊക്കെ നടന്നിട്ടുണ്ട്. അത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നടന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അമേരിക്ക അവിടെ ഇരുന്നുകൊണ്ട് ഈ ഇന്ത്യയിൽ നടക്കുന്ന ഇത്തരം ആൾക്കൂട്ട കൊലപാതകങ്ങളിൽ അവർക്ക് ആശങ്കയുണ്ടെന്നും അവർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ചില പ്രസ്താവനകളും മറ്റുമൊക്കെ ഇറക്കുമായിരുന്നു. ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരുന്ന സമയത്തൊന്നും ഇന്ത്യ അന്നൊന്നും ഇതിനെതിരെയൊന്നും പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രിയായതിനു ശേഷം ഒരിക്കൽ അമേരിക്കയിലെത്തിയപ്പോൾ അവിടുത്തെ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം തിരിച്ചു ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചു, നിങ്ങളുടെ രാജ്യത്ത് സ്കൂളിലും കോളേജിലും പൊതുവഴിയിലുമൊക്കെ ആരെങ്കിലും ഒരുത്തനൊരു തോക്കുമായിട്ട് ഇറങ്ങിയിട്ട് കണ്ണിക്കണ്ടവരെല്ലാം വെടിവെച്ച് കൊല്ലാറുണ്ടല്ലോ. തോക്ക് ലൈസൻസ് കിട്ടുന്ന ഒരു നാടാണ് അമേരിക്ക. പ്രായപൂർത്തിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടയിലൊക്കെ കളിപ്പാട്ടം മേടിക്കുന്ന പോലെ ചെന്ന് വാങ്ങാവുന്ന സാധനം തന്നെയാണ് തോക്ക്. അപ്പോൾ അത്തരം വാർത്തകൾ അവിടുന്ന് അവിടങ്ങളിൽ നിന്ന് ഒരു വർഷം നാലും അഞ്ചും തവണ നമ്മൾ കേൾക്കാറുണ്ട്. അത് ഒന്നിലധികം ആളുകളെ കൊല്ലാറുമുണ്ട്. അത് സ്കൂളാവട്ടെ, കോളേജാവട്ടെ, പൊതുവഴിയാവട്ടെ. ഒരുത്തൻ വന്നിട്ട് അവൻ അവരോട് ഒരു വൈരാഗ്യം കാണില്ല, പക്ഷെ കണ്ണി കണ്ടവരെല്ലാം അങ്ങ് വെടിവെച്ചു കൊന്നുകളയും. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ഞെട്ടാറില്ലേ, നിങ്ങൾക്ക് അതിന് യാതൊരു ആശങ്കയും തോന്നാറില്ലേ എന്ന് തിരിച്ചു ചോദിച്ചു. അത്തരം കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ഇന്ത്യ നിങ്ങൾ പറഞ്ഞ പോലുള്ള ഒരു പ്രസ്താവനയാണ് നടത്തുന്നതെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം എന്ന് ചോദിച്ചു. അവരുടെ അവരുടെ മാധ്യമ ജീവിത ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു ചോദ്യം, ഒരു മറു ചോദ്യം ഒരാളിൽ നിന്ന് അവർക്ക് കിട്ടുന്നത്. അതോടുകൂടി അവരുടെ നാവടഞ്ഞുപോയി. അതൊരു സംഭവമാണ് എങ്കിൽ ഇപ്പോൾ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ? അവരുടെ മുൻ പ്രസിഡന്റ് ട്രംപിനെ തന്നെ എന്നേക്കുമായിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുക. വലിയ നിയമപ്രശ്നമൊക്കെ ആയിട്ട് നടക്കുകയാണ്. നിയമയുദ്ധങ്ങൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ ഭരണകൂടമായിട്ട്. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ഒരാളെ തന്നെ ജയിലിലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം ഇന്ത്യയിലെ ഡൽഹിയിലെ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ അന്വേഷണ വിധേയമായി കസ്റ്റഡിയിലെടുത്തപ്പോൾ അതിലിടപെടാൻ വന്നിരിക്കുന്നത് കോമഡി അല്ലാതെ മറ്റെന്താണ്?
മുൻപൊക്കെ ഈ അമേരിക്ക എന്തോ വലിയ സംഭവമാണ് എന്ന് നമ്മളെ ധരിപ്പിച്ചു വെച്ചത് ഈ കമ്മ്യൂണിസ്റ്റുകളായിരുന്നു. അവരാണ് കവലപ്രസംഗത്തിലും മറ്റുമൊക്കെ എപ്പോഴും അമേരിക്ക കുത്തക ഭൂഷ, സി I A ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കും, സി I A ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ ഈ അവർ പറഞ്ഞ് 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 അമേരിക്ക എന്തോ വലിയ സംഭവമാണ് എന്ന തരത്തിലാക്കി വെച്ചിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് അവരുടെ ഓരോ പ്രസ്താവനകൾ കാണുമ്പോൾ അങ്ങേയറ്റം കോമഡി ആയിട്ടാണ് തോന്നുന്നത്. അവരെന്താണോ കാണിക്കുന്നത് അതിനെപ്പറ്റി അവർക്ക് യാതൊരു വേവലാതിയില്ല, ആശങ്കയില്ല. എന്നാൽ അതേ കാര്യങ്ങൾ മറ്റെവിടെയെങ്കിലും നടക്കുകയാണെങ്കിൽ അവർക്ക് വലിയ ആശങ്കയാണ്. ഇത് വിരോധാഭാസമല്ലാതെ മറ്റെന്താണ്? എന്തായാലും അരവിന്ദ് കെജ്രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രിയുടെ അറസ്റ്റും കസ്റ്റഡിയുമൊക്കെ ഇന്ത്യയിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും അത് വാർത്താ പ്രാധാന്യമുണ്ട് എന്നാണ് ഇത്തരം ചില വാർത്തകളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ജർമ്മനിയും എന്തോ ഡയലോഗ് അടിച്ചിരുന്നു. പക്ഷേ ജർമ്മനിയുടെ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട എന്ന് അന്ന് തന്നെ ഇന്ത്യ മറുപടി കൊടുത്തിരുന്നു. അതേ മറുപടി തന്നെ അമേരിക്കയ്ക്കും കൊടുത്തു. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യം ഇന്ത്യക്കറിയാം, മറ്റുള്ള ആളുകൾ അവരവരുടെ കാര്യം നോക്കിയാൽ മതി എന്ന തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കുറച്ച് വർഷമേ ആയുള്ളൂ നമ്മളിങ്ങനെ നിവർന്നു നിന്ന് ഇവർക്കൊക്കെ മറുപടി കൊടുക്കാൻ തുടങ്ങിയിട്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മുൻപ് അങ്ങനെ ആയിരുന്നില്ല ഇന്ത്യ, ഇന്ത്യ ഭരിച്ചിരുന്നവരും. ഇപ്പോൾ കാലം മാറി, കഥയും മാറി. Web desk Karma News.